NCERT പാഠപുസ്തകത്തിൽ നിന്ന് ഭരണഘടനാ ആമുഖം ഒഴിവാക്കിയോ? ഒഴിവാക്കിയെന്ന വാർത്ത ഗാർഡിയനാണ് ആദ്യം പുറത്തുവിട്ടത്. പിന്നാലെ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. NCERT പുറത്തിറക്കിയ 3, 6 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ആമുഖം ഒഴിവാക്കിയതെന്നാണ് വാർത്ത. നിലവിൽ ആറാം തരത്തിലെ 2 പാഠപുസ്തകങ്ങളിൽ മാത്രമേ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് the telegraph report ചെയ്തു. ഭാഷ, പരിസ്ഥിതി പഠനം തുടങ്ങിയ പ്രധാന വിഷയങ്ങളിലെ ചില പാഠപുസ്തകങ്ങളിൽ നിന്ന് ആമുഖം നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ നീക്കത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് NCERT. ഭരണഘടന ആമുഖം ഒഴിവാക്കിയെന്ന വാദം തെറ്റാണെന്ന് NCERT പറയുന്നത്. ആദ്യമായി ഭരണഘടനയുടെ വ്യത്യസ്ത ഭാഗങ്ങൾക്ക് NCERT പ്രാധാന്യം നൽകുകയാണ്. ആമുഖത്തിൽ മാത്രമാണ് ഭരണഘടന പ്രതിഫലിക്കുന്നതെന്നത് ഇടുങ്ങിയ വാദമാണെന്നും NCERT പറയുന്നു. ആമുഖത്തോടൊപ്പം മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, ദേശീയ ഗാനം മുതലായവയ്ക്കും പരിഗണന നൽകുകയാണെന്നും NCERT ചൂണ്ടിക്കാട്ടി. വിവിധ തലങ്ങളിലെ പാഠപുസ്തകങ്ങളിൽ ഇവ ഉൾപ്പെടുത്തും. ഇവയിലൂടെ വിദ്യാർത്ഥികൾക്ക് ഭരണഘടനാ മൂല്യങ്ങൾ മനസ്സിലാക്കാമെന്നും NCERT പറയുന്നു. അതേസമയം NCERT 2005-നും 2008-നും ഇടയിൽ എല്ലാ ക്ലാസ്സുകൾക്കും വേണ്ടി പുസ്തകങ്ങൾ ഇറക്കിയിരുന്നു. ഇതാണ് NEPക്ക് വേണ്ടി പരിഷ്കരിക്കാൻ ഒരുങ്ങുന്നതെന്ന് ഗാർഡിയൻ റിപ്പോർട്ട് പറയുന്നു. ഈ വർഷം 3, 6 ക്ലാസ്സുകളിലേക്ക് പുതിയ പാഠപുസ്തകങ്ങൾ പുറത്തിറക്കി. പുതിയ ദേശീയ പാഠ്യപദ്ധതിയുടെ ചട്ടക്കൂടിനെ അടിസ്ഥാനമാക്കിയാണ് പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ആറാം ക്ലാസ്സിലെ പഴയ പാഠപുസ്തകങ്ങളായ ഹിന്ദി ടെക്സ്റ്റ് ബുക്ക് ദുർവ, ഇംഗ്ലീഷ് പുസ്തകം ഹണി സക്കിൾ, സയൻസ് പാഠപുസ്തകം, കൂടാതെ 3 സോഷ്യൽ സയൻസ് പുസ്തകങ്ങൾ എന്നിവയിലായിരുന്നു ആമുഖം ഉൾപ്പെടുത്തിയിരുന്നത്. ഈ വർഷം ആറാം ക്ലാസ്സിലെ ക്യൂരിയോസിറ്റി എന്ന സയൻസ് പുസ്തകത്തിലും മൽഹാർ എന്ന ഹിന്ദി പുസ്തകത്തിലും മാത്രമാണ് ആമുഖം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് മാറി NCERT 3 പരിസ്ഥിതി പഠന പുസ്തകങ്ങൾക്ക് പകരം Exploring Society India and Beyond എന്ന ഒരൊറ്റ പുസ്തകം മാത്രമാണ് ഇറക്കിയിരിക്കുന്നത്. ഈ പുതിയ പുസ്തകത്തിൽ ആമുഖം ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മൗലികാവകാശങ്ങളും കടമകളും പരാമർശിക്കുന്നുണ്ട്. പുതിയ കണക്ക് പുസ്തകം ഇതുവരെയും ലഭ്യമായിട്ടില്ല. പുതിയ ഇംഗ്ലീഷ് പാഠപുസ്തകമായ പൂർവിയിൽ ദേശീയ ഗാനമുണ്ട്. അതേസമയം സംസ്കൃത പാഠമായ ദീപകയിൽ ദേശീയ ഗാനം നൽകിയിട്ടുണ്ടെങ്കിലും ആമുഖമല്ല. മുമ്പത്തെ സംസ്കൃത ഗ്രന്ഥമായ രുചിരയിലും ആമുഖമില്ലായിരുന്നു.